ഞാനാണെങ്കിലേ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഉച്ചയ്ക്കൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്തു. വളരെ ദുഃഖത്തോടെയായിരുന്നു ഞാൻ ഷെയർ ചെയ്തത്. കാര്യം വളരെ ദുഃഖം ആയിരുന്നെങ്കിലും എനിക്ക് എവിടെയോ ഒരു പ്രതീക്ഷ, കാരണം ഇങ്ങനെ സംഭവിക്കേണ്ടതല്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പം കാരണം ദുഷ്ടരുടെ കാര്യങ്ങളൊന്നും ഒരിക്കലും ദൈവാധീനം ഉള്ളവരുടെ അടുത്ത് ഫലിക്കത്തില്ല. അതിൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. അതെൻ്റെ സൗണ്ടിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്ര വലിയ ടെൻഷൻ പിടിച്ചല്ല ഞാൻ സംസാരിച്ചത്, എനിക്കറിയായിരുന്നു. പക്ഷേ ആ ഒരു ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാവും, നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ബോറാണ്. അതുകൊണ്ട് വണ്ടി ഭയങ്കര ഉഗ്ര ശബ്ദത്തിലാണ് പട്ടിയുടെ ദേഹത്തേക്ക് ദേഹത്തേക്ക് ഇടിച്ചത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തോ സംഭവിച്ച് തീർന്നെന്ന് വിചാരിച്ചു, ബ്ലഡൊക്കെ ഇങ്ങനെ പോ തെറിച്ച് ആകെ സംഭവിച്ച് എന്തോ അയ്യോ എല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാണ് ഞാനിരിക്കുന്നത്. പക്ഷേ എന്തോ ദൈവാധീനം എന്നിരിക്കട്ടെ, ഞാൻ പറഞ്ഞ രീതികളിലാണെങ്കിൽ വളരെ ഞാൻ രണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രൈവറ്റിൽ പോകാനിരുന്നതാണ്. അപ്പോൾ അത് പറ്റാഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുറച്ച് പാർട്ടികൾ പറഞ്ഞ് ഗവൺമെൻറ്റിൽ നല്ല ഡോക്ടേഴ്സ് ഉണ്ടല്ലോ അത് കാണിച്ചുകൂടെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇല്ല, ഞാൻ പ്രൈവറ്റിൽ പോകാം, കാരണം പ്രൈവറ്റിലാകുമ്പോൾ അവരത് പിടിച്ച് തരും പട്ടിയെ, ഗവൺമെൻറ്റിലാകുമ്പോൾ പിടിച്ച് തരാനൊന്നും ആൾ കാണത്തില്ല. അപ്പം ഞാൻ ആദ്യമേ ഞാൻ മുന്നിൽ കണ്ടത് അതാ, ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കും ശരിയാവുന്നതെന്ന് എനിക്ക് ഓരോ തവണയും ദൈവം തെളിയിച്ചു തരുന്നുണ്ട്, എനിക്കറിയാം അത്. അപ്പോൾ ഞാൻ ആരെ വാക്ക് കേട്ട് രണ്ട് ഗവൺമെൻറ്റിൽ പോയപ്പോൾ അവർ പട്ടിയെ തൊടാനോ എടുക്കാനോ ഒന്നും ഇത് പട്ടി നല്ല സ്മാർട്ടാണല്ലോ, നിങ്ങൾ പറഞ്ഞ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു അത്ഭുതകരമായിട്ടുള്ള രക്ഷയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല, അവനൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ ഒന്ന് തൊട്ട് നോക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, എന്നാലും നമുക്കൊരു ക്ലാരിറ്റി കിട്ടണ്ടേ, അതവർ ചെയ്തില്ല. അതിൻ്റെ വിഷയമൊക്കെ ഏത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഞാൻ പിന്നീട് അത് പറഞ്ഞുതരാം. അത് എനിക്ക് അതൊരു കാര്യം വരുത്തേണ്ടതുണ്ട്, അതിപ്പം ഞാൻ ചെയ്യുന്നില്ല. ചില ചില ദുർശക്തികളിങ്ങനെ തേടിയിരിക്കുവാന്നേ നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മുടെ നാശത്തിനായിട്ട്. ഇല്ല മക്കളെ, നശിക്കത്തില്ല. അത് നിങ്ങളെ ഒരു തോന്നൽ, പൊട്ട ബുദ്ധിയിൽ തോന്നൽ, അറിവ് കെട്ടവരല്ലേ, അതിനെ വേറെ ഏതോ വാക്കാ വിളിക്കണ്ടത്. പക്ഷേ ഇതിനകത്ത് എൻ്റെ സൈറ്റിൽ ഞാനത് കൊണ്ടുവരുന്നില്ല. അപ്പം ഇതിനൂടെ കളിക്കാനും ചില നിയമവശക്കാരും കാണുവേ. അത് വെറും പൊട്ട ബുദ്ധി, ഇതൊക്കെ പൈസയ്ക്ക് വേണ്ടിയല്ലാതെ ഒന്നും അതൊക്കെ അനുഭവിക്കാനിരിക്കുന്നേ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറയട്ടെ, അപ്പം ഞാൻ പ്രൈവറ്റിലേക്ക് പെട്ടെന്ന് പോയപ്പോൾ അവരതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു തന്നു. നിങ്ങൾ പറഞ്ഞ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ അത് തീരെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുക, ഒരു സംഭവമില്ല, നിങ്ങളുടെ അനുഗ്രഹമാണെന്ന് പട്ടിക്ക്. അപ്പോഴോ അപ്പം മക്കളെ, നിങ്ങൾ എത്ര കളിച്ചാലും നിങ്ങൾ നിങ്ങൾ തന്നെ നാശത്തിലേക്ക് പോകത്തുള്ളൂ. ഞാനൊരിക്കലും എൻ്റെ മുന്നിൽ നിങ്ങളുടെ നാശം കാണിച്ചു തരുകയും ചെയ്യും, ആരായാലും. ഇത് സംഭവിപ്പിച്ചത് ആരായാലും, ഇവരെ കൂട്ടുകാരാണെങ്കിലോ ആരായാലും, അതത്രേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ ചെത്തി ഒരുങ്ങി ഈ അണയാനിരിക്കുന്ന തീയെന്ന് പറയുന്നത് ഇത് സത്യമാണ്, ഇത് സത്യമല്ലാതില്ല. എൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് വരെ ഇപ്പം ഇത് കേൾക്കുമ്പോൾ ഒരുമാതിരി തോന്നും. നമ്മൾ ഈ മൈത്രേയനോ അയാളുടെ മെസ്സേജ് കേൾക്കുന്ന കണക്കാണ് എൻ്റെ മെസ്സേജുകൾ ആൾക്കാർ കേൾക്കുന്നത്. അപ്പോൾ ശരി, thank you, by. അടുത്തതിൽ കാണാം. Thank you.